അങ്ങനെ ഹലോ ഫ്രണ്ട്സ്, OPEN DIARIES പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ ഇന്നാണ് ആ ദിവസം. മൂന്ന് വർഷമായിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് മാറി ഇന്ന് പിള്ളേരുടെ അടുത്ത് മാറി ഇന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റും കൊണ്ടുവരാൻ പറ്റും അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ ഡേ ബൈ ഡേ ഇതിങ്ങനെ കോംപ്ലിക്കേഷൻ ആയി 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 അങ്ങനെ പോയി. അങ്ങനെ നമ്മൾ യു കെയിലേക്ക് മൂവായി. പെട്ടെന്ന് തന്നെ പിള്ളേരുടെ പേപ്പറുകളെല്ലാം റെഡിയായി. യു കെയിൽ പെട്ടെന്നുണ്ട് എല്ലാം വിസ എല്ലാം റെഡിയാവാനായിട്ട്. അങ്ങനെ ഒരു ഒന്നൊന്നര മാസമായി പിള്ളേരുടെ വിസയൊക്കെ റെഡിയായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവർ ഇന്ന് വെളുപ്പിന് അവിടെ കാലിക്കറ്റിൽ നിന്ന് കയറി അബുദാബി വഴിയാണ് വരുന്നത്. അങ്ങനെ സിക്സ് തേർട്ടി ആകുമ്പം നമ്മുടെ ഹീത്രോയിൽ ലാൻഡ് ചെയ്യും വൈകുന്നേരം. അപ്പം ഞാനവരെ കൂട്ടാൻ പോവുകയാണ്. പിള്ളേരും ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മുടെ എൻ്റെ അടുത്തേക്ക് വരാനായിട്ട്. പിന്നെ യു കെയിലൊക്കെ അല്ലേ അവർ വരുന്നത്, അപ്പം ഗ്രേറ്റ് ബ്രിട്ടൻ അങ്ങനെയൊക്കെ അല്ലേ പറയേണ്ടത്. നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു നമുക്കിവിടെ ഫാമിലിയായിട്ട് സെറ്റിൽ ആവണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ആ ഒരു സമയത്തിൻ്റെ ആ ഒരു നിമിഷത്തിൻ്റെ എന്താ പറയുക, ആ ഒരു പ്രത്യേക നിമിഷത്തിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പം ഞാൻ പിള്ളേരെ കൂട്ടാനായിട്ട് പോവാണ്. നമ്മളിവിടെ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഇന്ന് പൊതുവേ ഇച്ചിരി ചൂടാണ് കേട്ടോ. ചൂടെന്നല്ല, തണുപ്പില്ല, നല്ല സണ്ണി ഡേ ആണ്. അതിൽ സണ്ണി ഡേ ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന്. അപ്പം ഞാൻ വലിയ കോട്ടൊന്നും ഇടുന്നില്ല, ഒരു ജാക്കറ്റ് മാത്രം ഇട്ടേക്കാം അല്ലേ, ഒരു ഫോർമാലിറ്റിക്ക്. എയർപോർട്ടിൽ പോകുമ്പോൾ ഇങ്ങനത്തെ ജാക്കറ്റ് ഒരു മോഡലല്ലേ. ഓക്കെ, അങ്ങനെ അവിടെ പിള്ളേരെ കൊണ്ടുവരാൻ പോവാണ്. പിള്ളേരെ welcome ചെയ്യാനായിട്ടുള്ള ബൊക്ക മേടിച്ചില്ല. അപ്പം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത അന്തി ഉണ്ട്. അപ്പം അന്തി പോയൊരു ബൊക്കയും കൂടി വാങ്ങിച്ചിട്ട് നമുക്ക് പോകാം. നമ്മുടെ ഫെബിന്റെ വണ്ടിക്കാണ് പോണത് കേട്ടോ. ഇത് ഫെബിൻ ഞങ്ങളുടെ നമ്മുടെ കൗണ്ടി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണ ആളാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ എയർപോർട്ട് ട്രിപ്പുകളൊക്കെ പോണ സ്ഥിരമായിട്ട് പോണ ആളാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ബാച്ചിൽ വന്ന ബിജിയാണ്. ബിജിയും ചേട്ടനും ഒരുമിച്ചാണ് വർക്ക് ചെയ്യണത്. അപ്പം അങ്ങനെ പറഞ്ഞാണ് നമുക്ക് പരിചയം. അപ്പം ഞാൻ നേരത്തെ ബുക്ക് ചെയ്തു, നമുക്കിങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പുള്ളി ചാടി ഇറങ്ങി നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഓക്കെ, ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അത് പുള്ളി പറഞ്ഞ് വണ്ടിയെ കയറി എങ്ങനെ കൂട്ടിക്കൊണ്ടില്ല, ഇതിനെ വണ്ടി കിടത്തി കൊണ്ടുപോകാന്ന് പറഞ്ഞു.
Suspense suspense.
മടുത്തോ അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് പതിനൊന്ന് മണിയായിരുന്നു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് അച്ചാറുള്ള ഡപ്പി അല്ല പെട്ടി വേഗം തുറന്നു. അതെല്ലാം ലീക്കായി പോയിട്ടുണ്ടാവുമെന്ന് പേടിച്ചു. കുറച്ച് ലീക്കായിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നമ്മൾ ഫ്രീസറിൽ നിന്ന് ഇറക്കി കൊണ്ട സാധനങ്ങളെല്ലാം വേഗം തന്നെ ഫ്രീസറിൽ കയറ്റി. ബാക്കി പെട്ടികളൊക്കെ ഇവിടെ ഇരിക്കുവാണ്. പിന്നെ പിള്ളേർ വന്നത് തന്നെ മുകളിൽ പോയി പുതപ്പിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ, തണുപ്പാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ. ഞാൻ പിള്ളേരെയൊക്കെ കൂട്ടി ഒരു സൈനിങ് ഓഫ് പറയാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അതിനൊന്നും കിട്ടിയില്ല. പിള്ളേർ വന്നത് തന്നെ ബെഡൊക്കെ കയറി കിടന്നുറങ്ങി. നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പം ഞങ്ങളും പോയി കിടന്നുറങ്ങട്ടെ. നാളെ രാവിലെ ഫ്രഷായിട്ട് കാണാം. അപ്പം ഇതോടെ
Good morning.
എല്ലാത്തിൻ്റെയും നാല് മണിയായപ്പോഴത്തേക്ക് ഉറക്കം പോയി കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ വന്ന ഉടനെ തന്നെ കുരിശ് വരയ്ക്കാം പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചത് ഇപ്പം ഇപ്പോൾ രാവിലത്തേക്ക് മാറ്റിയേക്കുവാണ്. അപ്പോൾ രാവിലെ നമുക്ക് കുരിശൊക്കെ വരച്ച് പ്രയറൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫ്രഷായിട്ട് പാല് കാച്ചാന്ന് വിചാരിക്കണം. അപ്പോഴത്തേക്കും പെട്ടിയെല്ലാം ഒതുക്കണം. അതിനകത്താണ് നമ്മൾ പാല് കാച്ചാനുള്ള പാത്രം ഇരിക്കുന്നത്. അപ്പം നമുക്ക് കുരിശ് വരയ്ക്കാം അല്ലേ. വീട്ടിൽ നിന്ന് രൂപമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കുരിശൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ വെക്കാനുണ്ട്.
ആരൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് ഈ പെട്ടികളൊക്കെ കളർഫുള്ളാണല്ലോ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. നാഷർ മില്ലർ സ്കൈ ബാഗ്സ് അതിൻ്റെയൊക്കെ പെട്ടികളാണ് കേട്ടോ. നമ്മുടെ ടോട്ടൽ കപ്പാസിറ്റി നൂറ്റി നാൽപ്പത്തെട്ട് കിലോയായിരുന്നു. ഈച്ച് തേർട്ടി സെവൻ കിലോഗ്രാം ആയിരുന്നു. തേർട്ടി പ്ലസ് സെവൻ ആയിരുന്നു. നമ്മൾ കുറച്ച് പാത്രങ്ങൾ, ഉരുളി, ഇഡ്ഡലി ചെമ്പ്, അങ്ങനെ കുറച്ച് പാത്രങ്ങൾ നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന ബെഡ്ഷീറ്റ്, പിന്നെ കത്തികൾ, പിന്നെ കുറച്ച് തേങ്ങ ഫ്രോസൺ ചെയ്തത്, ബീഫ് ഉണങ്ങിയത്, അച്ചാറുകൾ, അങ്ങനെ നന്നായിട്ട് ഐറ്റംസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയായിരുന്നു.
Hello. Eh? Hello. Hello. U K. La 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 first feelings. അപ്പൊ അങ്ങട്ടെ.
ആ പായിക്കോ പായിക്കോ, കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്.
അമ്മ വൃത്തി.
ഇവർ വരുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ഈ വീട്ടിലേക്ക് മാറിയത്. ഇവർ വന്നിട്ടാണ് കുക്കിങ്ങൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ റെഡിമെയ്ഡ് ഫുഡുകളൊക്കെ കഴിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും വന്ന് ഒരുമിച്ചാണ് നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിച്ചത്, പാല് കാച്ചിയത്. അങ്ങനെ ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. രാവിലേക്ക് ഞാൻ ബ്രെഡും ചിക്കൻ സ്റ്റൂ ആയിരുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, പാല് കാച്ചെല്ലാം കഴിഞ്ഞു. അങ്ങനെ അടിപൊളി ദിവസമായിരുന്നു ഇന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. പോകെ പോകെ നമുക്ക് കൂടി കൂടുതൽ വീഡിയോസിൽ എല്ലാവരുമായിട്ട് ഒരുമിച്ച് കാണാം. അപ്പം അത്രയേ ഉള്ളൂ. Thanks for watching. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ഒന്നാം തീയതി.